لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه أجمعين. S K S S F Malappuram East ജില്ല സംഘടിപ്പിച്ച ഈ മനുഷ്യജാലികയിൽ അധ്യക്ഷത വഹിക്കുന്ന സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സർവശക്തനായ അള്ളാഹു അവന്റെ കരുണാ കടാക്ഷങ്ങൾ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ലോകത്തുള്ള സർവ്വജനങ്ങൾക്കും മേൽ സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ എന്നാമുഖമായി പ്രാർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ തുടക്കം കുറിച്ച ഈ കൂടിച്ചേരൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏത് ഘട്ടത്തെയും ഏത് ദേശത്തിന്റെ സന്ദേശങ്ങളെയും ഏത് ജനപഥങ്ങളെയും ഉൾക്കൊള്ളാവുന്ന ഉജ്ജ്വലമായ ഒരു മുദ്രാവാക്യമാണ് മുഴക്കിയത്. സൗഹൃദമാണ്, പാരസ്പര്യമാണ്, പരസ്പരം തിരിച്ചറിഞ്ഞുള്ള ജീവിതമാണ് ഈ നാടിന്റെ യശസ്. ഈ നാടിന്റെ പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം. ഇവിടെ നിന്ന് ഇരുപത് കിലോമീറ്ററിനുള്ളിൽ ഒമ്പതാം നൂറ്റാണ്ടിലോ പത്താം നൂറ്റാണ്ടിലോ സ്ഥാപിതമായെന്ന് ചരിത്രം രേഖപ്പെടുത്തിയ കട്ടിൽമാടം ക്ഷേത്രം നിലകൊള്ളുന്നു. അത് ജൈനമതത്തിൻ്റെതാണ്. ഇന്ന് മലപ്പുറം ജില്ലയുടെ മറ്റൊരു ഭാഗത്ത് നടക്കുന്ന മനുഷ്യജാലിക ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ നിർമ്മിച്ച മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിലെ വലിയ ജുമുഅത്ത് പള്ളിയുടെ സമീപത്താണ് നടക്കുന്നത്. ആ കാര്യം മലബാർ മാന്വലിൽ വില്യം ലോഗൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോർച്ചുഗീസുകാർക്കെതിരായി ഗ്രന്ഥങ്ങൾ രചിക്കുകയും പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത മഹാനായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം എന്നത് ഈ രാജ്യത്തിന്റെ സൗഹൃദത്തെയും പാരമ്പര്യത്തെയും നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. ഈ പുലാമന്തോൾ അതിരിട്ട് നിൽക്കുന്ന നദീതീരത്തിന് പോലും പഞ്ചപാണ്ഡവന്മാരുടെ അവർ വനവാസം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ താമസിച്ചിരുന്ന ഐതിഹ്യത്തിന്റെ ഓർമ്മപ്പെടുത്തലുണ്ട് എന്ന് പറയുമ്പോൾ ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറത്ത് അങ്ങാടിപ്പുറത്ത് തളി ക്ഷേത്രവും വിശുദ്ധമായ മസ്ജിദും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നുവെന്ന് പറയുമ്പോൾ അതെല്ലാം ഈ രാജ്യത്തിന്റെ മനോഹരമായ പാരമ്പര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും അടയാളങ്ങളായി നിലകൊള്ളുന്നുണ്ട്.
ഈ നാട് നേടിയെടുത്ത ശാസ്ത്ര സാങ്കേതിക സൈനിക നേട്ടങ്ങൾക്കപ്പുറത്ത് രാജ്യത്തിന്റെ നിലനിൽപ്പ് ഈ സൗഹൃദത്തിന്റെ വൈവിധ്യങ്ങളുടെ ഒരുമയിലാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് മനുഷ്യജാലികയിലൂടെ നിരന്തരമായി S K S S F ഒരു വിളംബരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് രാജ്യത്തെ മനുഷ്യർക്കിടയിലുള്ള സാഹോദര്യം മാത്രമല്ല, ഈ ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും മനുഷ്യർ പീഡിപ്പിക്കപ്പെട്ടാൽ, അവർക്കൊരു പ്രയാസം അനുഭവിച്ചാൽ അതിന്റെ പ്രയാസം ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ലോകത്തുള്ള നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഉണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഉണ്ടായ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ മനുഷ്യജാലിക ഇവിടെ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേൽ വളരെ ക്രൂരമായി ഫലസ്തീനെതിരായ ആക്രമണങ്ങൾ ആരംഭിക്കുകയുണ്ടായി. അമ്പതിനായിരത്തിലേറെ ആളുകൾ കൊല ചെയ്യപ്പെട്ടു. അതിൽ മുപ്പതിനായിരത്തോളം കുഞ്ഞുങ്ങളായിരുന്നു. അതിനപ്പുറം സ്ത്രീകളും യുവാക്കളും ആ പോരാട്ടത്തിൽ, ആ യുദ്ധഭൂമികയിൽ തകർന്നടിഞ്ഞ് അവരുടെ വീടും നാടുമെല്ലാം നശിച്ചപ്പോഴും അവരുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നത് ഈ ലോകത്തിന്റെ മുഴുവൻ ഉള്ള ഈ ലോകം മുഴുവൻ അവരുടെ കൂടെ നിന്നതുകൊണ്ടും ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ടുമായിരുന്നു എന്നുകൂടി ഈ മനുഷ്യജാലികയിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന മറ്റു ലോകരാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് വേറിട്ട് നിൽക്കാനുള്ള കാരണം? We the people of India. ഈ രാജ്യത്ത് രചിക്കപ്പെട്ട എത്രയോ കവിതകളെക്കാൾ, മനോഹരമായ കാവ്യശില്പങ്ങളെക്കാൾ മനോഹരമായ ഒരു വാചകമായാണ്, കാവ്യാത്മകമായ ഒരു വാചകമായാണ് നമ്മൾ ഇന്ത്യയുടെ ജനങ്ങൾ എന്ന ആ ആമുഖത്തിലെ പ്രാരംഭ വചനം നമുക്ക് സന്തോഷം നൽകുന്നത്. ഇന്ത്യയുടെ ജനങ്ങളാണ് നമ്മൾ, ഇന്ത്യയിലെ ജനങ്ങളല്ല. ഇവിടെ ജനിക്കുന്ന ഓരോ പൗരനും അവന്റെ മതമോ ജാതിയോ മറ്റേതെങ്കിലും കാര്യമോ പരിഗണിക്കാതെ അവർ ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ്, ഈ രാജ്യത്തിന്റെ അവകാശികളാണ് എന്ന ബോധ്യമാണ് ഭരണഘടന ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനും നൽകുന്നത്. ഐതിഹാസികമായ ഈ രാഷ്ട്രീയ ഭാവനയിലൂടെയാണ് സ്വാതന്ത്ര്യാനന്തരം ഈ രാജ്യം മുന്നോട്ട് പോവുകയുണ്ടായത്. എത്ര അത്ഭുതകരമാണ് ഈ നാട്. സാരേ ജഹാൻ സേ അച്ഛാ ഹിന്ദു സിതാ ഹമാരാ ഹംബുൽ ബുലേ ഹൈ ഇസ്കി യേ ഗുൽ സിതാ ഹമാരാ. ബഹിരാകാശത്ത് സഞ്ചരിച്ച, ബഹിരാകാശം കണ്ടുവന്ന ആ വ്യക്തിയോട് ഇന്ദിരാഗാന്ധി എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ നാടെന്ന് ചോദിച്ചപ്പോൾ അല്ലാമ ഇഖ്ബാൽ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് ആവേശം നൽകിയ ഈ രാജ്യ സ്നേഹ ഗീതമാണ് അദ്ദേഹം ആലപിക്കുകയുണ്ടായത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പതിനൊന്ന് രാജ്യങ്ങളിലെ ആകെ ജനങ്ങളുടെ എണ്ണത്തിന് തുല്യമാണ് ഇന്ത്യയിലെ ജനസംഖ്യ.
പാകിസ്ഥാനിലെ ഇരുപത്തിമൂന്ന് കോടിയേക്കാൾ യു പി എന്ന ഇന്ത്യയിലെ സംസ്ഥാനത്തിൽ ഇരുപത്തിനാല് കോടി ജനങ്ങളുണ്ട്. മഹാരാഷ്ട്രയിലെയും മഹാരാഷ്ട്രയിലെ പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി ജനങ്ങളെക്കാൾ മെക്സി പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി ജനങ്ങളുടെ അടുത്തേ ഉള്ളൂ മെക്സിക്കോയിലെ പതിനൊന്ന് കോടി ജനങ്ങൾ. യു എസിലെയും അമേരിക്കയിലെയും ജനസംഖ്യ ഇന്ത്യ രാജ്യത്തെ ഏതാനും സംസ്ഥാനങ്ങളുടേതിന് തുല്യമാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വ്യത്യസ്ത ഭാഷകൾ നമ്മുടെ രാജ്യത്ത് സംസാരിക്കപ്പെടുന്നുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് ഭാഷകൾ പതിനായിരത്തിലധികം പേർ ഈ രാജ്യത്ത് സംസാരിക്കുന്നു. എന്തിനേറെ പറയണം, നമ്മുടെ കീശയിൽ നാം വെച്ചിരിക്കുന്ന കറൻസിയിൽ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട പതിനഞ്ച് ഭാഷകളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ വൈവിധ്യം എത്രയാണ്, നമ്മുടെ രാജ്യത്തിന്റെ വ്യത്യസ്തത എത്രയാണ്? ഇതിനെയെല്ലാം ഒന്നായി കാണുവാൻ, ഇത് ഉൾക്കൊള്ളുവാൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികൾക്ക് സാധ്യമായി. എന്നാൽ ഈ മഹാജനതയെ ഏകരാഷ്ട്ര രൂപത്തിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഈ ഭരണഘടനയുടെ ദർശനത്തെ ഉൾക്കൊണ്ടവരല്ല. അവർ പ്രത്യയശാസ്ത്രത്തെ വെട്ടിക്കീറുന്നവരാണ്. അതിന്റെ ഭാഗമായാണ് ഏതാനും വർഷങ്ങളായി ഈ രാജ്യത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ക്രൂരവും തീവ്രവുമായ സമീപനങ്ങളെന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി മസ്ജിദിൽ എന്താണ് സംഭവിക്കുകയുണ്ടായത്? ഹിന്ദു ക്ഷേത്രം തകർത്താണ് ബാബർ പള്ളി പണിതത് എന്നത് ഏതെങ്കിലും ചരിത്രത്തിന്റെ പിൻബലത്തിലൂടെയാണോ അവർ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറയുകയുണ്ടായത്? ഈ രാജ്യത്ത് ഭീകരത നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഓശാന പാടുന്ന വിധികൾ ഇന്ത്യ രാജ്യത്തിന്റെ നീതിപീഠങ്ങളിൽ നിന്ന് പോലും ഉണ്ടാകുന്നുവെന്ന് പറഞ്ഞാൽ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തുവാൻ അവർ ശ്രമിക്കുന്നുവെന്നല്ലേ അതിന്റെ അർത്ഥം? ആറാളുകളാണ് വളരെ ക്രൂരമായ രീതിയിൽ അന്നവിടെ കൊല്ലപ്പെടുകയുണ്ടായത്. നമ്മൾ ആലോചിക്കണം, ആ ഒരു സാഹചര്യം എന്തായിരുന്നു? ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിനാണ് സുപ്രധാനമായി സുപ്രീം കോടതി വർഷങ്ങളോളം ഈ രാജ്യത്തിന്റെ മതേതരത്വവും സോഷ്യലിസവും ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് നിഷ്കാസനം ചെയ്യണമെന്ന് സംഘ് പരിവാർ ശക്തികൾ ആവശ്യപ്പെട്ടത് വളരെ അവഹേളനത്തിലൂടെ തള്ളുക മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളാണ് എന്ന് പ്രഖ്യാപിക്കുകയും അതൊരിക്കലും രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റുവാൻ സാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ആവിഷ്കരിക്കപ്പെട്ടതിന്റെ ഓർമ്മപ്പെടുത്തലുള്ള നവംബർ ഇരുപത്തിയാറിനോട് സമീപിച്ച ദിവസങ്ങളിലാണ് ഈ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ സംഭളിലെ ഷാഹി മസ്ജിദിൽ ആറ് മുസ്ലിം സഹോദരന്മാർ ക്രൂരമായി കൊല്ലപ്പെടുകയുണ്ടായത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഏതാനും വർഷങ്ങളായി ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികളും അവർ കോശാന പാടുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരാകുമ്പോ അത് ഈ രാജ്യത്തെ നിലനിർത്തുന്നതിന് എങ്ങനെയാണ് സഹായിക്കുക? ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോ എന്ത് കാരണത്താലാണ് മുസ്ലിങ്ങളെ അതല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ മാത്രം ലക്ഷീകരിച്ചുകൊണ്ട് ആ നിയമങ്ങളെ അവർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പാർലമെന്റിൽ ചർച്ചക്കെടുക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്ന് കണ്ടപ്പോ അതിനെതിരെ ശബ്ദിച്ച പത്തു പേരെ ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വാർത്ത നമ്മൾ വായിക്കുകയുണ്ടായി. മുത്തലാഖ് ബിൽ ആർക്കെതിരെയായിരുന്നു? ഈ രാജ്യത്ത് എത്ര മതങ്ങളുണ്ട്, അവർക്കെത്ര വിവാഹ നിയമങ്ങളുണ്ട്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്. മുസ്ലിം വിവാഹമോചനം അനിവാര്യമായി ചെയ്യേണ്ട ഘട്ടം വന്നാൽ അവർ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട് ക്രിമിനലുകളായി ജയിലിലടക്കപ്പെടുന്ന സാഹചര്യമുണ്ടാക്കുന്ന നിയമം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തെ നിഷേധിക്കലല്ലേ? ഇങ്ങനെ ഓരോ നിയമങ്ങളും പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവന്നത് ആരെ ഉദ്ദേശിച്ചായിരുന്നു? ഞാൻ ഓരോന്നും വിശകലനം ചെയ്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടായിരത്തി ഇരു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന കോലാഹലങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. സാധാരണ രണ്ട് തവണ അധികാരത്തിലേറിയ ഒരു ഗവൺമെന്റിന് അവർ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ വിപ്ലവകരമായ മാറ്റങ്ങളെ കുറിച്ച് സംസാരിക്കുവാനല്ലേ അവർ ശ്രമിക്കേണ്ടത്? സംസാരിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. രാജ്യത്തിന്റെ പട്ടിണിയെ കുറിച്ച് അവർക്ക് പറയാനുണ്ടായിരുന്നില്ല. മൂവായിരം കോടിയിലേറെ രൂപ ചെലവഴിച്ച് ഈ രാജ്യത്തിന്റെ നികുതി പണം ഉപയോഗിച്ചുണ്ടാക്കിയ വലിയ സ്റ്റാച്ചുവിനെ കുറിച്ച്, പ്രതിമയെ കുറിച്ച് അവർക്ക് സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ. ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ മുഴുവൻ വേദനിപ്പിച്ച്, ഈ രാജ്യത്തെ മതേതര ബോധമുള്ള ജനാധിപത്യ വിശ്വാസികളെ മുഴുവൻ വേദനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയ ബാബരി മസ്ജിദിന്റെ ഭൂമിയിൽ അവിടെ ക്ഷേത്രം നിർമ്മിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു ഭരണകൂടം ശ്രമിച്ചത് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള, മുസ്ലിങ്ങൾക്കെതിരായുള്ള വെല്ലുവിളിയായിരുന്നു എന്നുകൂടെ നമ്മൾ ഓർക്കണം. ഈ സന്ദർഭങ്ങളിലൊക്കെ ഈ രാജ്യത്തെ നിലനിർത്തിയ ഒരു ശക്തിയുണ്ട്, അത് ഈ സാഹോദര്യമാണ്. ഓരോ നിയമങ്ങൾ വരുമ്പോഴും, പൗരത്വ നിയമമാകട്ടെ, വഖഫുമായി ബന്ധപ്പെട്ട നിയമങ്ങളാവട്ടെ, ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന, ഭരണഘടനയെ തകർക്കുന്ന ഏത് കാര്യങ്ങൾ വരുമ്പോഴും അത് മുസ്ലിങ്ങളുടെ പ്രശ്നമായിട്ടല്ല ഈ രാജ്യത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ കണ്ടത്, ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടത് അതിന്റെ ഭാഗമായിട്ടല്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാബരി മസ്ജിദ് തകർത്ത സന്ദർഭത്തിലുണ്ടായ ഒരു കാര്യത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് നമ്മളുടെ ദേശീയ പത്രങ്ങൾ ഒരു റിപ്പോർട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസം ജാർഖണ്ഡിലെ സരസ്വതി എന്ന് പറയുന്ന യുവതി തീരുമാനിച്ചു, ഇനി അവിടെ ഈ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടാലല്ലാതെ ഞാൻ എൻ്റെ വാ തുറക്കില്ല സംസാരിക്കാൻ. മൗനവ്രതം ആചരിച്ചു അവർ. ആ മൗനവ്രതം ഭഞ്ജിക്കുന്നത്, ആ മൗനവ്രതം അവസാനിക്കുന്നത് ജനുവരി ഇരുപത്തിനാലിന് ജനുവരി ഇരുപത്തിരണ്ടിന് ദേശീയ പത്രങ്ങളിൽ വാർത്തയായിരുന്നു. എന്നാൽ വാർത്തയാകാത്ത ഒന്ന് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ സംയമനമായിരുന്നു. ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ ബോധമുള്ള മതേതര വിശ്വാസികളുടെ മൗനമായിരുന്നു. മൗനമെന്ന് പറഞ്ഞാൽ വേദനയിൽ പൊതിഞ്ഞ മൗനം. എല്ലാ നിയമ പോരാട്ടങ്ങളും നടത്തി ഭരണഘടന അവർക്ക് നൽകുന്ന എല്ലാ അവകാശങ്ങളും മുൻനിർത്തി ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തോടും ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറിയോടും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അതിനൊരു ഫലവുമില്ല എന്ന് കണ്ടപ്പോ അതിന്റെ പേരിൽ പോരാട്ടത്തിനിറങ്ങുവാനല്ല, അതിന്റെ പേരിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കുവാനല്ല, ക്ഷമാപൂർവം ഈ രാജ്യത്തെ പൗരന്മാരായി നിലനിൽക്കുവാൻ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ മുസ്ലിം നേതാക്കളും ഈ രാജ്യത്തെ മതേതരത്വത്തിന് നേതൃത്വം നൽകുന്നവരും ആഹ്വാനം ചെയ്തതിനെ സംബന്ധിച്ച് ഇവർക്കാർക്കും ഒന്നും പറയുവാനുണ്ടായിരുന്നില്ല. അത് ഈ നാടിന്റെ പാരമ്പര്യമാണ്. ഈ രാജ്യത്ത് എത്രയോ മതങ്ങളെ സ്വീകരിക്കുകയുണ്ടായി. ഇന്ത്യ രാജ്യത്തിന്റെ പതാകയുടെ മധ്യഭാഗത്തുള്ള അശോക ചക്രത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കൂ. നൂറ്റാണ്ടുകളല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്തുള്ള ഒരു രാജാവിന്റെ, അശോക ചക്രവർത്തിയുടെ നീതിയുടെയും സമത്വത്തിന്റെയും ഓർമ്മപ്പെടുത്തലായാണ് രാജ്യത്തിന്റെ പതാകയുടെ അകത്തുള്ള ഓർമ്മപ്പെടുത്തൽ പോലുമുള്ളത്. ഇവിടെയുള്ള ഓരോന്നും അങ്ങനെയാണ്. അശോക സ്തംഭമാവട്ടെ, ഈ രാജ്യത്തിന്റെ അഭിമാനമായി നിലകൊള്ളുന്ന ഓരോ നിർമ്മിതികളും ഈ നാടിന്റെ പാരമ്പര്യത്തെ, സൗഹൃദത്തെ ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഈ രാജ്യത്ത് അറബികൾ കച്ചവടം നടത്തി, പ്രബോധനം നടത്തി. ഈ രാജ്യത്ത് നിങ്ങൾ നോക്കൂ, നമ്മളുടെ ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേതൃത്വം നൽകുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരുടെ അവസാന വാക്കുകളാണ്. ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഏത് പ്രതിബന്ധങ്ങൾ നേരിട്ടാലും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച ഈ പതാക സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്തയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ ജനസഹസ്രങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് നൂറാം വാർഷികം ആഘോഷിക്കണം. നമ്മളുടെ നേതൃത്വത്തിന്റെ മുന്നിൽ നിന്ന് അവരുടെ പിന്നിൽ അണിയണിയായി അടിയുറച്ചു നിന്ന് ചിതറാതെ പതറാതെ സമസ്തയുടെ നൂറാം വാർഷികം ഒരു വർഷത്തിന് ശേഷം നമുക്ക് കൊണ്ടാടണം. നാം പ്രവർത്തിക്കുക, നാം പ്രയത്നിക്കുക, ഈ സംഘടനയോടൊപ്പം അടിയുറച്ചു നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.